ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന സാറിന് ചെറിയ മെഷീനുണ്ട്. ഇത് ഇതേപോലത്തെ സാറിന് ഇത് ഇതിപ്പോൾ ushaയുടെ സർവീസ് സർവീസിന് വന്നതാണ്, ushaയുടെ മെഷീനാണ്. ഈ മെഷീൻ്റെ ഈ മെഷീൻ കണ്ടോ, ഈ മെഷീൻ ഇത് കറക്കുമ്പോൾ എവിടെയോ തട്ടുന്നുണ്ട്, നോക്കി എവിടെയോ ഇടിക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് കറങ്ങുന്നില്ല. നമുക്ക് എന്താണെന്ന് നോക്കാവേ. ആദ്യം ഇതിൻ്റെ വീലിൻ്റെ സൈഡൊന്ന് നോക്കാം. ഇത് ഇവിടെ ഇവിടെ നൂലൊന്നും കീറി ഉടക്കിയിട്ടില്ല, ഇവിടെ കുഴപ്പമില്ല അത്യാവശ്യം. ദേ ഇനി ഇത് ഷട്ടിൽ റേസ് ഷട്ടിൽ അവിടെയും കുഴപ്പമില്ല, ജാമൊന്നുമില്ല, അവിടെയൊന്നും ഇടിക്കുന്നില്ല. നമുക്കിതിൻ്റെ ഫേസ് പ്ലേറ്റ് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഇത് ഈ ഫേസ് പ്ലേറ്റ് ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, ഒന്ന് നമുക്ക് ലൂസാക്കി നട്ടൊന്ന് ലൂസാക്കിയിട്ട് നമുക്ക് ഇതിൽ നോക്കാം. അത് ഇവിടെ എന്തോ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, നോക്കാം. ഇത് ഇത് കണ്ടോ, ഇവിടെ ഈ കെയിം കണ്ടോ, മെയിൻ ഷാഫ്റ്റേൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന കെയിമിൻ്റെ സ്ക്രൂ ലൂസായിട്ട് ഇത് ഈ സൈഡിൽ ഇത് ഈ പോർഷൻ ഇടിക്കുന്ന ഇത് കണ്ടോ, ഇത് ഇതിവിടെ ഇത് ഇവിടെ ഇടിക്കുന്നുണ്ട്. സ്ക്രൂ കണ്ടോ, ഈ പോർഷനിൽ ഇടിക്കുന്നുണ്ട്. അത് മിക്ക മെഷീനിലും നമുക്കുണ്ടാകാം, വീട്ടിൽ തന്നെ ഉണ്ടാകാവുന്നതാണ്. നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അതിന് നമുക്ക് ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ ആ നട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ഉള്ളിലേക്ക് നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി, അത് ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. കണ്ടോ, അവിടെ മെഷീൻ കറക്കുമ്പം മുകൾ ഭാഗത്ത് വന്ന് ഇടിക്കുക ആ ബോഡിയിൽ, അത് കാരണമാണ് മെഷീൻ ഫുള്ളായിട്ട് കറങ്ങാത്തത്. കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് കെയിം എന്ന് പറയുന്ന സാധനം. ഈ സാധനം അവിടെ കിടന്ന് കറങ്ങുന്ന ഈ നട്ടാണ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്. ഇത് ഇതുപോലെ ഇത് അകത്തോട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി, സിമ്പിളായിട്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഇത് ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ അകത്തെ സിസ്റ്റം. കണ്ടോ, നല്ല വൃത്തിയായിട്ട് നല്ലപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ ആ ഒരു പ്രശ്നം തീരും. ദേ ഇതുപോലെ ഇത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ദേ ഇതുപോലെ ഇങ്ങനെ കണ്ടോ, ആ നട്ട് ഫുള്ളായിട്ട് അകത്തോട്ട് കയറുമ്പം തന്നെ ആ ആ തട്ടുന്ന പ്രശ്നം പരിഹരിക്കും. ഇത് കണ്ടോ, ഇപ്പോൾ ആ തട്ടൽ മാറി മെഷീൻ നല്ല ഫ്രീ ആയിട്ടുണ്ട്. ഇതേപോലുള്ള ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.